നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വളരെ സങ്കടകരമായ ഒരു വാർത്ത കേട്ടിരുന്നു. കണ്ണൂരിൽ സദാചാര ഗുണ്ടകളുടെ മണിക്കൂറുകൾ നീണ്ടുനിന്ന ഒരു അവഹേളനത്തിനും അപമാനത്തിനും ശേഷം ഒരു വീട്ടമ്മയായിട്ടുള്ള റസീന എന്ന ഒരു സ്ത്രീ ജീവനൊടുക്കിയ സംഭവം. ഇന്നലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ തിരക്കിൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും തന്നെ അത് ചർച്ച ചെയ്തിരുന്നില്ല. സ്വാഭാവികമായും നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ അതിനെ കാണണം. കണ്ണൂർ ജില്ല എന്നത് Kerala ത്തിലുള്ള ഒരു സ്ഥലമാണ്. കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിരോധിത മതതീവ്രവാദ സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനം ഇപ്പോഴും നിർബാധം തുടരുന്നുണ്ട് എന്ന് സംസ്ഥാന പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടും നമ്മുടെ സംസ്ഥാനത്തെ പോലീസോ ഭരണ വർഗമോ സ്വാഭാവികമായും ഇതിനെതിരെ ഒരു നടപടി സ്വീകരിച്ചില്ല എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ റസീന എന്ന വീട്ടമ്മയുടെ ആത്മഹത്യയുമായി നമുക്ക് ഈ ഒരു വിഷയത്തെ ക്ലബ് ചെയ്ത് പറയേണ്ടതുണ്ട്. എന്തായാലും ഈ റസീനയുടെ മരണമാണ് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു പരസ്യ വിചാരണയും അവരുടെ കോടതിയും ഒക്കെ തന്നെ അവരുടേതായിട്ടുള്ള ഒരു പാർട്ടി കോടതി അല്ലെങ്കിൽ അവരുടെ സംഘടനാപരമായിട്ടുള്ള ഒരു നിലപാട് അതൊക്കെ തന്നെ ഇപ്പോൾ ചർച്ചയാകുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ സുഹൃത്ത്, ആ സുഹൃത്തിനോട് റോഡരികിൽ നിർത്തിയിട്ട കാറിനടുത്ത് നിന്ന് സംസാരിക്കവെയാണ് സദാചാര പോലീസ് ചമഞ്ഞെത്തിയ SDPI പ്രവർത്തകർ ഈ യുവതി മരിച്ചുപോയ നമ്മുടെ സഹോദരി റസീനയെയും അവരുടെ സുഹൃത്തിനെയും ബന്ദിയാക്കി പരസ്യ വിചാരണ നടത്തിയത്. ഇങ്ങനെ പരസ്യ വിചാരണ നടത്താൻ ഇവന്മാർക്കൊക്കെ ആരാണ് ഈ മതനിരപേക്ഷതയുടെ രാജ്യത്ത്, ഈ ജനാധിപത്യ രാജ്യത്ത് അവകാശം നൽകിയത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. മയ്യിൽ സ്വദേശി, കണ്ണൂർ ജില്ലയിലെ തന്നെ മയ്യിൽ സ്വദേശിയായ യുവാവിനെ ബലപ്രയോഗത്തിലൂടെയും ഭീഷണിയിലൂടെയും കാർഷിക നഴ്സറിയുടെ മൈതാനത്ത് കൊണ്ടുപോവുകയും അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണും ടാബ്ലറ്റും തട്ടിപ്പറിച്ചെടുക്കുകയും ചെയ്യുകയായിരുന്നു ഈ മൂന്ന് കൊടും ക്രിമിനലുകൾ ചെയ്തത്. ഇവർക്ക് പിന്നിൽ മറ്റു പല ആളുകളുമുണ്ട്. യുവതി യുവാക്കളുടെ ബന്ധുക്കളെ വീട്ടിൽ വിളിച്ചറിയിക്കുകയും താക്കീത് ചെയ്യുകയും ചെയ്യാൻ ഈ SDPIയുടെ പ്രവർത്തകർക്ക് ആരാണ് അധികാരം നൽകിയത്? റസീനയുടെ വിദേശത്തുള്ള ഭർത്താവിനെയും ബന്ധുക്കളെയും വസ്തുതാപരമല്ലാത്ത അപവാദ കഥകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു പരത്തി എന്ന് തന്നെയാണ് അവിടെ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ സംഭവങ്ങളുടെ അപമാനഭാരം താങ്ങാനാവാതെയാണ് റസീന എന്ന ഒരു യുവതി ജീവനൊടുക്കിയത്. സ്വാഭാവികമായും തൻ്റെ കുടുംബം തകരും എന്ന ഭീതി തന്നെയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത് എന്ന് ഇവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുണ്ട്. മൃഗീയമായി ഇവരെ ഭീഷണിപ്പെടുത്തുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്ത SDPI പ്രവർത്തകരുടെ പേര് വ്യക്തമായി എഴുതി വെച്ചതിന് ശേഷമാണ് റസീന എന്ന ഒരു യുവതി സ്വാഭാവികമായും ആത്മഹത്യ ചെയ്തത്. പിണറായി പോലീസ് 3 പേരെ, അതായത് പിണറായി വിജയൻ പോലീസ് എന്ന് നമ്മൾ പറയുന്നില്ല, പിണറായി പോലീസ് സ്റ്റേഷനിലെ പോലീസ് 3 പേരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. 3 SDPI popular front പ്രവർത്തകർ റിമാൻഡിലാണ്. ഈ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചതിന് ശേഷവും കണ്ണൂർ ജില്ല ഉൾപ്പെടെയുള്ള വടക്കൻ Kerala ത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനം വളരെ നിർബാധം തുടരുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൾക്കൂട്ട വിചാരണയിൽ കൂടുതൽ പ്രതികളുണ്ടാകുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. തീവ്രവാദ കേസിൽ ജയിലിൽ കിടന്ന മജീദ് പറമ്പായിയുടെ പ്രദേശമാണ് ഇത് എന്നുകൂടി നമ്മൾ വളരെ പ്രധാനമായും കാണേണ്ടതുണ്ട്. തടിയന്റെ വിട നസീർ എന്ന കൊടും ഭീകരവാദിയുടെ അടുത്ത ബന്ധു കൂടിയാണ് മജീദ് പറമ്പായി. കഴിഞ്ഞ കുറേ കാലമായി പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനം ഈ റസീന മരണപ്പെട്ട പ്രദേശത്ത് വളരെ ശക്തമായി ഉണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം SDPI എന്ന രീതിയിലേക്കാണ് ഇത്തരത്തിലുള്ള പ്രവർത്തകർ ഒരു രാഷ്ട്രീയ മേലങ്കി അണിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ കാര്യങ്ങളുടെ പോക്ക് അത്ര ശുഭകരമല്ല. എന്തായാലും ഇവർ രഹസ്യ ആയുധ പരിശീലനവും രഹസ്യ ക്യാമ്പുകളും നടത്തുന്നുണ്ട് എന്ന ആരോപണം ഉയർന്നു വരുന്നിട്ടുണ്ട്, പരാതികൾ ഉയർന്നിട്ടുണ്ടെങ്കിലും അതേ നിലപാട് തന്നെ സംസ്ഥാന ഇൻ്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ട് പോലും പോലീസിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ല എന്നത് വളരെ വളരെ ശ്രദ്ധേയമായ കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ SDPIയുടെ ഗുണ്ടകൾ വിലസുന്നത് മുഖ്യമന്ത്രിയുടെ തണലിലാണ്. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ നടന്ന സദാചാര പോലീസ് ആക്രമണം മൂടിവെക്കാൻ ശ്രമിക്കപ്പെടുകയാണ് എന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. സ്വാഭാവികമായും ഞായറാഴ്ച വൈകിട്ട് 3ഓടെയാണ് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ നിന്ന് സുഹൃത്തിനോട് സംസാരിച്ച് നിൽക്കുമ്പോൾ റസീന എന്ന യുവതിയെയും ഈ സുഹൃത്തിനെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഗുണ്ടകൾ, സദാചാര പോലീസ്, സദാചാര ഗുണ്ടകൾ ചമഞ്ഞുകൊണ്ട് SDPIയുടെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്ന ഈ മതതീവ്രവാദ സംഘടനയുടെ ആളുകൾ ഈ റസീന എന്ന് പറയുന്ന ആ ഒരു പാവപ്പെട്ട സ്ത്രീയെയും സുഹൃത്തിനെയും പരസ്യ വിചാരണ ചെയ്തത്. ആ അപമാന ഭാരത്താലാണ് ആ പെൺകുട്ടി മരണപ്പെട്ടത്. സ്വാഭാവികമായും സംസ്ഥാന ഇൻ്റലിജൻസ് വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിട്ടും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ എന്തുകൊണ്ട് ഈ മത തീവ്രവാദ സംഘടനയിൽ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നാണ് ഒളിമറയില്ലാതെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ ഇന്ത്യ മഹാരാജ്യത്ത് നിരോധിച്ച ഒരു സംഘടന ഊടും പാവും മാറ്റി രാഷ്ട്രീയ കുപ്പായം മേലങ്കി അണിഞ്ഞുകൊണ്ട് സ്വാഭാവികമായും ഇത്തരത്തിൽ പ്രവർത്തിച്ച് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയ രീതിയിലുള്ള അപകടങ്ങൾ വരുത്തി വെക്കുന്നു. സാമൂഹിക സന്തുലിത അവസ്ഥയെ തന്നെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായിട്ടുള്ള വീഴ്ചയല്ലേ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഒളിമറയില്ലാതെ ചോദിക്കാൻ.